ചില ആളുകളുടെ ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ അടുക്കുന്ന തരത്തിലായിരിക്കും. അത് ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് അറിയുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു പരിചയമുള്ള ആളായിരിക്കാം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു സുധിമോളുടേത്. പ്രത്യേകിച്ച് ആ ഒരു സംസാരം തന്നെ, സംസാര ശൈലിയിൽ തന്നെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാം ബേസിലാണ് സുധിമോളെ എല്ലാവരും അറിയുന്നത്. ഇപ്പോൾ ആ ഒരു കേസ് പറഞ്ഞാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം സുധിമോൾക്ക് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു ചാനൽ ബേസിൽ തന്നെ കുറേ അധികം പേര് അറിയപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വ്യക്തിത്വത്തെ. കാരണം പ്രത്യേകിച്ച് അവരുടെ ജീവിത ശൈലിയും അവിടെ നടക്കുന്ന ചില ചില കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ചിന്ന കാര്യങ്ങളൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ തന്നെ പറഞ്ഞാൽ അറിയപ്പെടുന്നുണ്ട്. നല്ല കാര്യം തന്നെ. താഴേക്കിടയിലുള്ള ആൾക്കാർ കുറച്ച് നല്ല നിലയിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ചില ആളുകളെ ഒഴിച്ച് ചില ആളുകൾക്ക് അതൊരു കണ്ണടി പോലെ ഉണ്ടാവും. അപ്പം എന്തായാലും ഇപ്പം ഞാൻ പറയാൻ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചാനലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ട്രാജഡി സുധിമോൾക്ക് വന്നിട്ടുണ്ട്. അതെന്തായാലും sudhi mol പറയുന്നതന്നെ നമുക്കൊന്ന് കേൾക്കാം.
ഈ വെള്ളം കോരി എടുത്തിട്ട് ടാങ്കിൽ ഒഴിക്കണമല്ലോ. ഞാനിപ്പോ എളിയിൽ കുടം വെച്ച് നടന്ന് വന്ന് ടാങ്കിൽ ഒഴിക്കാനായിട്ട് വരുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായി പോയി, ഒന്ന് വീണു. വീണപ്പോ എളിയിൽ നിന്ന് കുടം വെള്ളവും എന്റെ എളിയിലോട്ട് തന്നെ വീണു. അങ്ങനെ വീണു. 2 ദിവസമായിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് തിങ്കളാഴ്ച വരിക, അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ തന്നു വിട്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ഇന്നലെ ഞാൻ നടന്നാണ് എൻ്റെ വീട്ടിലോട്ട് ചെന്നത്. വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു, ഗുളിക കഴിച്ച് കിടന്നു. രാത്രി കഴിഞ്ഞ് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ ഞാൻ ദേ ഇങ്ങനെയായി. എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല. സ്വന്തമായിട്ട് എന്താ പറയുക, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല. എഴുന്നേറ്റ് ഇരിക്കാൻ കൂടി പറ്റാതായി പോയി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ വീടിന് വഴിയില്ലല്ലോ. അപ്പൊ കുറെ ആൾക്കാർ ഈ റേഷൻ കട അരി വരുമ്പോൾ ചാക്കും കെട്ടി ചുമന്ന് പോകുമ്പോൾ സ്ട്രെച്ചർ ചുമന്നാണ് ആംബുലൻസ് കയറ്റി മെഡിക്കൽ കോളേജ് വന്നു. മെഡിക്കൽ കോളേജ് വന്നപ്പോഴാണ് അറിയണത് എൻ്റെ ഡിസ്ക് വീഴ്ചയിലും കുടത്തിന്റെ ആഘാതത്തിലും ഡിസ്ക് അകന്നുപോയി. അപ്പോൾ എനിക്ക് ജീവൻ കത്തുന്ന വേദനയാണ്. പ്രസവ വേദന പോലെ ഇത്ര വേദന ഇല്ലാട്ടാ, അത്രയ്ക്ക് വേദനയാണ്. ഭയങ്കര വേദന സഹിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ പറഞ്ഞു വിട്ടു. അപ്പൊ ഞാൻ ചന്ദ്രനോട്ട് പോന്നിട്ടില്ല. ഞാനിപ്പോ എന്റെ നാത്തൂന്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പൊ കോട്ടയം അടുത്ത് തന്നെയാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എളുപ്പം. അപ്പൊ വ്യാഴാഴ്ച ഇനി ചെല്ലണം. ഇനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അറിയാം എന്താകും എങ്ങനെയാകും.
ഇത്രയധികം വേദന സഹിക്കുന്നതിനിടയ്ക്ക് സുധിമോളുടെ ആ ഒരു സംസാരം കണ്ടില്ലേ? ഈ ഒരു സംസാരം തന്നെയാണ് മറ്റുള്ളവരിലേക്ക് സുധിമോളെ പെട്ടെന്ന് അടുപ്പിച്ചത്. കാരണം ഒരു ഏകദേശം ഒരു മാസം തന്നെ ആയെന്നറിയില്ല ആ ഒരു ചാനൽ, അതിനുള്ളിൽ തന്നെ 3 ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. കാരണം വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെ നല്ല നിലയിൽ തന്നെ ഉയർന്നു വരണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾക്കൊക്കെ വിചാരിക്കാൻ പറ്റുന്നതിൻ്റെയും എക്സ്ട്രീം ലെവലിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെ എത്തുമ്പോൾ എല്ലാവർക്കും സന്തോഷം തന്നെ. പക്ഷെ ഈ ഒരു വീഴ്ചയിൽ കുറേ ഭാഗം ആൾക്കാരെ കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ കണ്ണ് കൊണ്ടിട്ടായിരിക്കാം, പിന്നെ പെട്ടെന്നുള്ള വളർച്ചയിൽ ആൾക്കാർ കണ്ണുകൊണ്ടിട്ടുണ്ടോ, അങ്ങനെ കണ്ണ് കൊണ്ടിട്ടുണ്ടോ എന്താന്ന് എനിക്കറിയാൻ വേണ്ടി പാടില്ല. കാരണം ചിലപ്പോൾ ഉണ്ടായിരിക്കാം, മേ ബി ഉണ്ടായിരിക്കാം, അല്ലാതിരിക്കാം. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ ഓരോ വിശ്വാസമല്ലേ, ഇത് കണ്ണുകൊണ്ടിട്ടാവും അങ്ങനെ ഒക്കെയുള്ളത്. അതൊക്കെ വിടാം, അത് പ്രശ്നമില്ല.
ഇപ്പൊ വീണിട്ട് നടുവിന്റെ ഡിസ്ക് തെന്നിമാറി പോയിട്ടാവുള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ. കാരണം എങ്ങനെയെങ്കിലും ഒരു കരക്കെത്താൻ വേണ്ടി നോക്കുമ്പം വേറൊരു ഭാഗത്തുനിന്ന് ഇതുപോലുള്ള വീഴ്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സഹിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കടക്കം വിഷമാകുന്നുണ്ട്. ഒരാൾ നന്നായിട്ട് ചിരിച്ചു കളിച്ച് ഓടിത്തുള്ളി നടക്കുന്ന ഒരാൾ ഇങ്ങനെ കിടന്ന കിടപ്പിൽ സംസാരിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. നല്ല രീതിക്ക് തന്നെ അവർ സപ്പോർട്ട് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ. ഇപ്പം ഞാൻ ഈ ഒരു കണ്ടന്റ് എടുത്തിടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കിടന്ന കിടപ്പിലും സുധിമോൾക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ കമന്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എന്തായാലും വന്നൊരു കമന്റ് എന്ന് പറയുന്നത് sudhi mol തന്നെ പറയുന്നുണ്ട്. നമുക്ക് അത് കേട്ടിട്ട് വരാം. കാരണം ഒരാൾക്ക് വന്ന കമന്റ് അതേ ഫീലിങ്ങിൽ അയാൾ പറയുന്നിടത്തോളം നമ്മൾ പറയുന്നത് വരില്ലല്ലേ. അപ്പൊ അതൊന്നും നമുക്ക് കേൾക്കാം.
ഹായ്, എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിമോളെ കിടന്നാലും കുഴപ്പമില്ല, നീ കിടന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് എല്ലാം അറിയണം, നിനക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞ് കമന്റ് വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലാതെ എന്റെ ഈ കിടപ്പ് കാണിച്ച് അവസ്ഥ കാണിച്ച് സഹതാപം ഉണ്ടാക്കണമെന്നല്ല കേട്ടോ. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെന്റെ അടുത്ത് പറഞ്ഞ് എന്തേലൊക്കെ കൊണ്ട് പറയണം സുധിമോളെ, എന്നും എന്തേലൊക്കെ ഇടണം, എന്നാലല്ലേ കൊച്ചിന്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് കമന്റ് ഇടുന്നത്. പിന്നെ ഇന്ന് അല്ല വീഡിയോ ഇടുന്നത്. പിന്നെ എന്റെ ഇന്നലെ ഇട്ട മേലാരിക പറഞ്ഞിട്ട വീഡിയോയുടെ അടി വന്നൊരാൾ കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ പറഞ്ഞേ, നെറ്റി തട്ടിപ്പ് കാണിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി പ്രകൃതി എന്നൊരു വികൃതിയാണ് ഈ കിടക്കുന്നത്, ഞാനിങ്ങനെ കിടക്കണത്, സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം തിന്നണമെന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ എന്താ അങ്ങനെ ആ പുള്ളി ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. ഒരു അസുഖം തരുന്നതൊക്കെ അത് ദൈവം തരുന്നതാണ്. അത് ഏത് മനുഷ്യൻ ഓടി നടന്നു, ഇന്നലെ തന്നെ ഞാൻ ഓടി നടന്ന ഒരാളാണ് ഈ കിടന്ന കിടപ്പിൽ തളർന്ന പോലെ കിടക്കുന്നത്. അപ്പോ ചേട്ടനോടും പറയാനുള്ളത്, ആരെയും നമ്മൾ അസുഖം വരുമ്പോ കളിയാക്കാനോ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടാൻ പോകരുത്. കാരണം നമുക്ക് എന്താണ് ദൈവം തലയെ വരച്ചു വെച്ചേക്കുന്നത് പറയാൻ പറ്റത്തില്ല.
ഇവർക്കുള്ള മറുപടി കറക്റ്റായിട്ട് sudhi mol കൊടുത്തിട്ടുണ്ട്. സുധിമോളുടെ ശൈലിയിൽ sudhi mol കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഇതുപോലെ സിമ്പിളായിട്ട് സംസാരിച്ചിട്ട് മറുപടി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും sudhi mol ആ പറഞ്ഞത് എന്തായാലും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ പ്രകൃതിയുടെ വികൃതിയായിട്ടാണ് അല്ലെങ്കിൽ സ്വന്തം അധ്വാനിച്ചിട്ടുള്ള ആ വിയർപ്പിന്റെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നത് നല്ലത് തന്നെയാണ്. അതൊക്കെ നമുക്ക് യോജിക്കുന്ന തരത്തിലുള്ള ചൊല്ലുകളൊക്കെ തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇപ്പൊ sudhi mol തന്നെ തെങ്ങ് കയറാൻ വരെ പോയിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാണ് ചെയ്യുന്ന ജോലി ഒരു പെണ്ണൊറ്റക്ക് ചെയ്തിട്ട് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞത് തന്നെയാണ്.
അന്നേരം ഇവർ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ആ ഒരു ജീവിതവും അതിന് പുറമേ ആയിട്ട് അവരുടെ ഹസ്ബൻഡ് ജോലി ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുറമേ ആയിട്ട് അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത് ചെയ്യുന്നതിനും തീരെ പ്രശ്നമില്ല, അല്ലെങ്കിൽ തീരെ അധ്വാനില്ല, അതൊന്നും വിചാരിക്കരുത്. ഒരാളും അങ്ങനെ വിചാരിക്കരുത്. കാരണം എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള എഫേർട്ട് ഉണ്ട്. അപ്പം അങ്ങനെ എഫേർട്ട് എടുത്തിട്ട് തന്നെ ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയില്ല, സുധിമോൾക്ക് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും അറിയാതെ ഇച്ചാനും ഇച്ചായത്തി എന്ന് പറഞ്ഞിട്ടുള്ള സുധിമോളുടെ റിലേറ്റീവ്സ് തന്നെയാണ് അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിമോളുടെ അവസ്ഥ കണ്ടിട്ട് തന്നെ ആയിരിക്കില്ലേ. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ വീണ് കിടക്കുന്ന ടൈമിൽ പറയാൻ പാടില്ല. എല്ലാ ടൈമിലും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വിളിച്ച് പറയാൻ വേണ്ടി പാടില്ല. കാരണം അവർ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഓരോ കണ്ടന്റ് ഉണ്ടാക്കാനും അതുപോലെ ആ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും അവർക്ക് റിസ്ക് ഉണ്ട്. അവർക്ക് പ്രത്യേകിച്ച് റിസ്ക് ഉണ്ട്. അവർ ഇതിന് മുന്നിലൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു 2 സെൻറ്റൻസ് എഴുതണമെങ്കിൽ തന്നെ അവർക്ക് മൊത്തം വലിയൊരു പാരഗ്രാഫ് എഴുതുന്ന പോലെയാണ് അത്രയും ടൈം എടുക്കുന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ വളരെ വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. അതെന്നാലും ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയിട്ട് ചെയ്യുന്നില്ലേ, അതൊക്കെ അവർക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലാണ്ട് ബാക്കിയുള്ളവരെ പറ്റിച്ചിട്ട് അങ്ങനെ ആക്കണമെന്നൊന്നും ഇതുവരെയായിട്ട് നമുക്കൊന്നും തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇപ്പം വയനാട്ടിലുള്ള ദുരന്തങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഒരു രാത്രി എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ നാളത്തേക്ക് എന്തൊക്കെ നമുക്ക് നീക്കി വെക്കണം, അങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളിലൊക്കെ കടന്നുറങ്ങിയ ആൾ നേരം വെളുക്കുമ്പോൾ ഇല്ല. കുറേ ഭാഗം ആൾക്കാർ ഒലിച്ചു പോയി, കുറേ ഭാഗം ആൾക്കാർ മരിച്ചു പോയി, കുറേ ഭാഗം ആൾക്കാരെ കിട്ടിയിട്ടില്ല, കുറച്ച് ആൾക്കാർ ജീവനോടെ ഉണ്ട്. അങ്ങനെയൊക്കെ ആ ഒരു സ്ഥലമടക്കം മൊത്തത്തിൽ അങ്ങ് പോയിട്ടാണ് ഉള്ളത്. അപ്പം അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ പറയുന്നൊരു കാര്യം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വിഷമിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. ചെറിയൊരു മനസ്സുഖം കൊണ്ട് എനിക്ക് എഴുതിയിട്ടുണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിയ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം എഴുതുന്നുണ്ടാകാൻ. അത് എഴുതുമ്പോൾ തന്നെ നമ്മളൊന്നും കൂടി ചിന്തിക്കുക, ഈ ഒരു വാക്ക് കൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വാക്ക് നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മാക്സിമം എല്ലാവരും. കാരണം പ്രത്യേകിച്ച് ഇതുപോലെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് താഴേക്കിടയിൽ നിന്ന് കുറച്ചൊന്ന് നേരിയ ലെവലിലേക്കൊന്ന് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണ്. വലിയ ലെവലിലല്ല, ചെറിയൊരു ലെവലിലേക്കൊന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിച്ചു പൊക്കോട്ടെ, ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ചു പൊക്കോട്ടെ. അപ്പം എനിക്ക് സുധിമോളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഇത്രയും പറയണമെന്ന് വിചാരിച്ച് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.